ലോസ് ഏഞ്ചൽസിനെ വിഴുങ്ങുന്ന കാട്ടുതീയുടെ വാർത്ത ഇപ്പോഴും കാട്ടുതീ പോലെ പടരുകയാണ്. എന്നാൽ ഇന്ന് ലോസ് ഏഞ്ചൽസിന്റെ തെരുവുകൾക്ക് പിങ്ക് നിറമാണ്. ഒരാഴ്ചയായി ആളിപ്പടരുന്ന കാട്ടുതീ ലോസ് ഏഞ്ചൽസിനെ വിഴുങ്ങുമ്പോൾ നിരവധി പ്രതിരോധ മാർഗങ്ങൾ യു എസ് തേടുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ലോസ് ഏഞ്ചൽസിന്റെ തെരുവുകൾ പിങ്ക് നിറമായത്. ആയിരത്തി നാനൂറ് ഫയർ എഞ്ചിനുകളുടെയും എൺപത്തിനാല് വിമാനങ്ങളുടെയും സഹായത്തോടെ പതിനാലായിരം പേരാണ് തീയണയ്ക്കാൻ അഹോരാത്രം അധ്വാനിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ ലോസ് ഏഞ്ചൽസിൽ പടരുന്ന കാട്ടുതീ അണയ്ക്കാൻ വിമാനങ്ങൾ വഴി ഒരു പിങ്ക് പദാർത്ഥം ആകാശത്ത് നിന്ന് വിതറുന്നതിന്റെ വീഡിയോകളും ഫുട്ടേജുകളും സോഷ്യൽ മീഡിയകളിൽ എത്തിയിരുന്നു. ഒരു പരിധിവരെ തീ പടരുന്നത് തടയാൻ കഴിയുന്ന ഫോസ്ചെക്ക് എന്ന രാസപദാർത്ഥമാണ് വെള്ളത്തിനു പുറമെ ലോസ് ഏഞ്ചൽസിൽ ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അമേരിക്കയിൽ ഉപയോഗിച്ചു വരുന്ന പ്രധാന അഗ്നിശമന പദാർത്ഥങ്ങളിൽ ഒന്നാണിത്. അമേരിക്കൻ കമ്പനിയായ പെരിമീറ്റർ സൊല്യൂഷൻസ് ആണ് ഈ പിങ്ക് പൗഡറിന്റെ നിർമ്മാതാക്കൾ. California Forestry and Fire Protection Department ഉപയോഗിച്ചു വരുന്ന ഫോസ്ചെക്ക് ലോകത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന അഗ്നിശമന പദാർത്ഥം കൂടിയാണ്. ലോസ് ഏഞ്ചൽസിൽ തീ ആളിപ്പടർന്ന ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഗാലൻ ഫോസ്ചെക്ക് സൊല്യൂഷൻസ് ആണ് ഇവിടെ ഉപയോഗിച്ചത്. ഇതിന്റെ പിങ്ക് നിറം തീ പടർന്നു പിടിക്കുന്നത് ഒരു പരിധിവരെ തടയുമെന്ന് മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്ക് അപകടസ്ഥലം പെട്ടെന്ന് തിരിച്ചറിയാനും സഹായിക്കും. അമോണിയം പോളിഫോസ്ഫേറ്റ് പോലുള്ള ഘടകങ്ങളാണ് ഈ പിങ്ക് സ്പ്രേയിൽ അടങ്ങിയിരിക്കുന്നത്. ഈ സംയുക്തം ചെന്നു വീഴുന്ന വസ്തുക്കളിൽ മൂടിക്കിടക്കും. ഇതുവഴി ഓക്സിജനുമായുള്ള രാസപ്രവർത്തനം തടയുകയും തീ പിടിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. എന്നാൽ അധിക ഫോസ്ചെക്കിന്റെ ഉപയോഗം പ്രകൃതിക്ക് മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. അതേസമയം ആറ് ദിവസമായിട്ടും നിയന്ത്രിക്കാനാവാതെ ആളിപ്പടരുന്ന കാട്ടുതീ ഇരുപത്തിനാല് പേരുടെ ജീവനെടുത്തു. പതിനാറ് പേരെ കാണാതായി. ഒന്നര ലക്ഷത്തോളം പേരെ ഒഴിപ്പിച്ചു. കൂടുതൽ പേരെ ഒഴിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. നാൽപ്പതിനായിരം ഏക്കറിലധികം പ്രദേശങ്ങൾ കത്തിച്ചാമ്പലായി. എട്ട് മാസമായി മഴയില്ലാത്ത പ്രദേശമായതിനാലാണ് ഇവിടങ്ങളിൽ തീ ആളിപ്പടരാൻ കാരണമായതും. അതിവേഗത്തിൽ കാറ്റുവീശുമെന്ന് മുന്നറിയിപ്പുള്ളതിനാൽ തീ അണയ്ക്കാനുള്ള കഠിനശ്രമം യു എസ് തുടരുകയാണ്.